പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കടയുടെ ഒരു വ്ളോഗാണ്. നമ്മുടെ കടയിൽ ഓണത്തിൻ്റെ തുണിയൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പൊടിയൊക്കെ തുടച്ച് നല്ല രീതിക്ക് ഇതിപ്പോൾ അടുക്കി പെറുക്കിയൊക്കെ വരികയാണ്. മുകളിലൊക്കെ ഇനി അടുക്കാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു വൈകുന്നേരമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ജീൻസ് സാധനങ്ങളൊക്കെ ഞാൻ അടുക്കി. ഭയങ്കര പൊടിയാണ്. നമ്മളിത് കുറച്ച് നാളിങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും അതുകൊണ്ട് ഇങ്ങനെ തൂത്തെടുക്കാവുന്ന പോലെ പൊടിയാണ്. പിന്നെ നമ്മൾ ബക്കറ്റിനകത്ത് ഈ തുണിയും ഇച്ചിരി ഷാമ്പുവും കൂടിയൊക്കെ മുക്കിയിട്ട് നമ്മളിത് മുഴുവൻ നന്നായിട്ട് ഇതേ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കുന്നുണ്ട്. ഈ പൊടിയെല്ലാം ഇതെല്ലാം മാറ്റി നന്നായിട്ട് തുടച്ച് ഇങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ടോപ്പ് സംഭവങ്ങളെല്ലാം അടുക്കിയിരിക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ടോപ്പൊക്കെ നല്ല ഫസ്റ്റായിട്ട് ഞാൻ അടുക്കി പെറുക്കിയിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആൾ വരുമ്പം നമ്മൾ ഇതിൽ നിന്നെടുത്ത് കാണിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പം വീണ്ടും ഇതെല്ലാം പോകും. അപ്പം ഇപ്പോൾ ഇത് ബൈ നമുക്ക് സെറ്റ് മുണ്ട് സെറ്റ് സാരി ഐറ്റംസൊക്കെ വന്നതെല്ലാം അടുക്കിയിട്ടുണ്ട്. ഷർട്ടെല്ലാം ഇങ്ങനെ ഒരുപോലെ ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. ഷർട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇതെല്ലാം. ഞാൻ തന്നെ ഇങ്ങനെ നമ്മൾ സ്റ്റാഫൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. നമ്മൾ തന്നെ ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്കൊരു പാടാണ്. പിന്നെ നമുക്ക് സ്റ്റാഫിനെയും കൂടെയൊക്കെ നിർത്താമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓണത്തിന് ഒരാഴ്ച മുന്നേ നമ്മൾ സ്റ്റാഫിനെയൊക്കെ നിർത്താറുണ്ട്. ഷർട്ട് വരാനുണ്ട്, സാരിയും വരാനുണ്ട്. അപ്പോൾ ആ ഷർട്ടിൻ്റെ സ്ഥലമൊന്നും നമ്മൾ അടുക്കിയതല്ല. ഇന്നിങ്ങനെ ഓരോ ഷർട്ടും ഇങ്ങനെ എടുത്തടുക്കണം. ഷർട്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ ഇതുണ്ട്, ഇങ്ങനെ തൂത്ത് തുടച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ കണ്ട പൊടിയുണ്ട്. നമ്മളിതെല്ലാം പൊടിയെല്ലാം തുടച്ചെടുക്കണം. ഈ തുണിക്ക് എപ്പോഴും എന്താണെന്നറിയത്തില്ല, ഒരു പൊടിയുണ്ടേ, നമുക്ക് പറയാൻ പറ്റത്തില്ല അതിന്. അതൊക്കെ എന്തായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുതിയ തുണികൾ വരുമ്പം മാറ്റിയൊക്കെ തൂത്തടുക്കുന്നതാണ്. എന്നാലും പിന്നെയും വരും. ഇപ്പോൾ ഓണമാകുമ്പോൾ കുറച്ചധികം നമുക്കിങ്ങനെ മുണ്ട് സാധനമൊക്കെ വരും. നമ്മുടെ വലിയ കടയല്ല കേട്ടോ, ചെറിയ കടയാണ്. നമ്മൾ കുറേ മുണ്ട് സാധനങ്ങളുമൊക്കെ വന്നത് നന്നായിട്ട് അടുക്കി പെറുക്കിയൊക്കെ വെച്ചിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ആൾക്കാർ വന്ന് നമ്മൾ എടുത്ത് പെറുക്കി കൊടുത്തു കഴിയുമ്പം പിന്നെ ഞാൻ തിരിച്ച് റിട്ടേൺ കയറ്റി വെക്കുമ്പം ഇത്രയും ഭംഗിയായിട്ടൊന്നും ഇരിക്കില്ല. പിന്നെ ഈ അടുങ്ങിയിരിക്കുന്ന കാണുമ്പോഴല്ലേ ആളുകൾക്ക് പുതിയതായിട്ട് എടുക്കുമ്പം നമുക്ക് ഒരെണ്ണം എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് ഒരു രണ്ടെണ്ണം എടുക്കാൻ തോന്നുന്ന പോലെ നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കണം. അതാണിപ്പോൾ ഈ കണ്ടിരിക്കുന്നത്. പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്നത്. ഇനി ഷർട്ട് വന്നു കഴിയുമ്പോൾ ഷർട്ടെല്ലാം പൊടി തുടച്ചെടുക്കുന്നു. പിന്നെ അടിയിൽ ഇതൊക്കെ ബെഡ്ഷീറ്റുകളൊക്കെയാണ്, പാൻറ്റീസ് ഐറ്റംസൊക്കെയാണ് താഴെ ഇരിക്കുന്നത്. അപ്പോൾ ഓരോ സാധനം നമ്മൾ ഞാൻ തന്നെ ഇതുണ്ട്, ഇതെല്ലാം വലിച്ചു വാരി കൂട്ടിയിട്ടിരിക്കുന്ന ലൈനിങ്ങിൻ്റെയൊക്കെ മുറിച്ച ബാലൻസ് തുണിയും അങ്ങനത്തെ എല്ലാം ഇവിടെ കുറേ ഇരിപ്പുണ്ടായിരുന്നുണ്ട്. ഒരു ചുരിദാർ അഴിഞ്ഞ് കിടക്കുന്നതാണിത്, ചുരിദാറിൻ്റെ സെറ്റ്. അപ്പം അങ്ങനെയൊക്കെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ വരും. ഇതാ ചുരിദാറാണ്. അങ്ങനെ നമ്മൾ ഇതുണ്ട് ലൈനിങ്ങൊക്കെ ആയാലും ഞാൻ അടുക്കി പെറുക്കിയൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വളഞ്ഞും കൂട്ടിയൊക്കെ വരും. ഇതെല്ലാം നിവർത്തി നല്ല പൊടിയൊക്കെ ആ മാറ്റി നല്ല സെറ്റായിട്ട് എടുക്കണം. ഇത് പിള്ളേരുടെയൊക്കെ ഇങ്ങനെ ബനിയനുകളൊക്കെ നേരത്തെ വന്നതൊക്കെ ഇരിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ കവറൊക്കെ മാറ്റി നമ്മൾ നല്ല രീതിക്കെല്ലാം അടുക്കി പെറുക്കിയൊക്കെ ആക്കണം. എല്ലാം ഒരു പണിയാണ്. ഇത് പിന്നെ കുറച്ച് തുണി വന്നത് പെറുക്കി വെക്കാൻ കിടക്കുന്നു. പിന്നെ ഇടയില്ല, അതുകൊണ്ട് കുറേ പാൻറ്റീസ് ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ ചുമ്മാ തറയിലേക്ക് അടുക്കി. ഓണം കഴിയുമ്പോഴത്തേനും കുറേ തുണി തീരൂല. അപ്പം നമുക്കിതൊക്കെ അടുക്കി വെക്കാൻ ഇട കിട്ടുവേ. എല്ലാ സാധനങ്ങളും ഒന്നും എടുത്തായിട്ടില്ല. ജീൻസ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. നൈറ്റിയൊക്കെ കുറേ നൈറ്റികൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ നൈറ്റികളാണ്. നൈറ്റി, ഫ്രോക്ക് അതൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ആളുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവരിതിനകത്ത് കൈയിട്ട് എടുക്കും. അപ്പം നമുക്ക് എടുക്കരുതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അത് പിന്നെ തിരിച്ചങ്ങോട്ട് കുത്തി കയറ്റിയൊക്കെ അവരങ്ങ് വെച്ചിട്ടങ്ങ് പോകും. നമ്മൾ നന്നായിട്ട് അടുക്കിയൊക്കെ വെച്ചാണേലും അവരിത് അഴിച്ചിങ്ങോട്ട് ഇടുമ്പോൾ അവരിത് എടുക്കുന്നില്ലാത്ത സാധനമായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും തോന്നിയാലോ എന്നോർത്ത് ഇതിനകത്തൊന്ന് വലിച്ചെടുത്തിട്ട് അങ്ങോട്ട് കുത്തി കയറ്റി അങ്ങോട്ട് വെക്കും. അപ്പം നമുക്കതൊരു പാടാണ്. പിന്നെ നമ്മളിതെല്ലാം മടക്കി വീണ്ടും അടുക്കണ്ടേ. അപ്പം ചിലപ്പോൾ ഒരു പക്ഷേ താഴെ ഇരിക്കുന്നതും കൂടെ ഇങ്ങനെ പോകും. ഇതൊക്കെ നല്ല കോട്ടൺ നൈറ്റികളാണ്. അപ്പം ഈ നല്ല സൂപ്പർ പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. ഓണമൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള നൈറ്റികളൊക്കെയാണ് വരുന്നത് കൂടുതലുമേ. അല്ലാത്ത സീസണിലേക്കാളും കുറച്ചും കൂടെ ബെറ്ററായിരിക്കും നൈറ്റി. ഇതൊക്കെ നല്ല പ്രിൻ്റൊക്കെ ആ സമയത്ത് ഇവർ കെട്ട് പൊട്ടിച്ച് വിടുന്നതെന്ന് തോന്നുന്നു. നമുക്കിനി ഒന്ന് രണ്ട് തവണയും കൂടെ നൈറ്റി വരും ഓണത്തിന് മുന്നേ. ഇപ്പം ഇനി ഒരു മൂന്നാഴ്ചയും കൂടെയൊക്കെ ഉണ്ടല്ലോ, മൂന്ന് നാലാഴ്ച അടുത്തുണ്ട് ഓണത്തിന്. അപ്പം ആദ്യത്തെ ഒരു സ്റ്റോക്കാണ് ഇപ്പം വന്ന് കിടക്കുന്നത്. ഇനിയും വരും. ഇനി കുറച്ചും കൂടെയൊക്കെ വിപുലീകരിച്ചുള്ള രീതിക്ക് നമ്മൾ എടുക്കുന്നത് ഒന്ന് രണ്ട് തവണയും കൂടെയൊക്കെ ആക്കിയെടുത്ത് പൈസ കൈ വരുന്നതനുസരിച്ച് നമ്മൾ കുറേശ്ശെയൊക്കെ എടുത്ത് ചെയ്യുന്നൊരു ബിസിനസ്സാണ് കേട്ടോ. നമുക്കിങ്ങനെ ലക്ഷങ്ങളൊക്കെ ഒത്തിരി പെട്ടെന്ന് തന്നെ മുടക്കാനൊന്നും ഉള്ളതല്ലല്ലോ. നമ്മൾ വിറ്റ് വരുന്ന പൈസ കൊണ്ട് വേണം അടുത്തടുത്തടുത്ത ഐറ്റംസ് എടുക്കാൻ. ഒരുപോലെ ഇങ്ങനെ ടോപ്പൊക്കെ അടുക്കി വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണേ. അപ്പം കുറച്ചെണ്ണമൊക്കെ ഇതിനകത്ത് കണ്ടോ വൺ പീസൊക്കെ ആയി പോയിട്ടുണ്ട്. എന്നാൽ എല്ലാ പീസുകളും ഇതൊക്കെ ടോപ്പാണ് കേട്ടോ. സ്ലിറ്റ് ഉള്ളതുമുണ്ട്, സ്ലിറ്റ് ഇല്ലാത്തതുമുണ്ട്. പിന്നെ കുറഞ്ഞ ടോപ്പുണ്ട്, കൂടിയ നല്ല ടോപ്പുകളും ഒക്കെ ഉണ്ട്. പത്ത് ആ ഒരു ആയിരം രൂപയുടെ താഴേക്ക് ആ ഒരു റേഞ്ചിലുള്ള ടോപ്പൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അതിന് മുകളിലേക്കൊന്നും നമ്മുടെ ഇങ്ങനെ ചെറിയൊരു ഗ്രാമമായതുകൊണ്ട് അങ്ങനെ പോകത്തില്ല. ഇടയ്ക്ക് ഇങ്ങനെ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ എന്നാലും ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൃത്തിയാക്കും. വീഡിയോ എടുക്കുകയും ഇത് രണ്ടും കൂടെ ചെയ്യാൻ പാടാണ്, എങ്കിലും നമുക്ക് ചെയ്യാം. ഇതുണ്ട് ഇങ്ങനെ തൂത്തെടുക്കുമ്പം ഭയങ്കര ചെളിയാണ് കണ്ടോ, അതുപോലെ കരിപിടി കരി പോലത്തെ ഒരു പൊടിയാണ്. അതെല്ലാ തുണി തുണിയുടെ എല്ലാം ഇങ്ങനെ തുണി നമ്മളിങ്ങനെ എനിക്കിങ്ങനെ ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ കടയിലിരുന്ന് തുണി നമ്മളിങ്ങനെ എടുത്തെടുത്തേ ഭയങ്കരമായിട്ടും അലർജി പോലെ വരുന്നുണ്ട്. ജലദോഷമൊക്കെ വന്നു കഴിയുമ്പോൾ അപ്പടി തുമ്മലും ചീറ്റലുമൊക്കെയാണ്. ഈ തുണിക്ക് നമ്മളറിയാത്ത ഒരു പൊടിയുണ്ട്.
പ്രത്യക്ഷത്തിലൊന്നും കാണാനില്ലെങ്കിലും നമുക്കൊരു അലർജി വരുന്ന ഒരു ടൈപ്പ് പൊടിയുണ്ട്. അതാണ് നമ്മുടെ പ്രശ്നം. ഓണത്തെ നമ്മളിങ്ങനെയൊക്കെയാണ് വരവേൽക്കുന്നത്. ഇനിയിപ്പം കറക്റ്റ് ഒരു മാസം കൂടെ ഉണ്ട്. അപ്പം അതിന് മുന്നേ തന്നെ നമ്മളിതെല്ലാം ഇങ്ങനെ തൂത്ത് പൊടിയെല്ലാം തൂത്ത് വൃത്തിയാക്കി അടുക്കി പെറുക്കി എടുക്കണം. ഇങ്ങനെ തുടച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു കുറച്ച് സമയത്തേന് അവിടെ ഇങ്ങനെ ഇട്ടേക്കും, ഇതിൻ്റെ അകത്തെ വെള്ളം ഒന്ന് വാർന്നു വരാൻ വേണ്ടി. ഇത് നേരത്തെ ഇരിക്കുന്ന ബനിയനുകളൊക്കെയാണ്. ഒക്കെ നമ്മളിങ്ങനെ കൃത്യമായിട്ടെടുത്ത് അടുക്കി വെക്കും. പാക്കറ്റിനകത്തൊക്കെ ഇരിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് പാക്കറ്റും കവറുമൊക്കെ ഞാൻ തുടച്ചതാണ്. ഞാനതെടുത്ത് അടുക്കി വെക്കും. അതാകുമ്പോൾ സൈസ് തിരിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പം അഞ്ച് വയസ്സുള്ള കൊച്ചെന്ന് പറയുമ്പം അഞ്ച് വയസ്സിനുള്ള ഒരു ബനിയൻ എടുത്ത് നമുക്ക് കൊടുത്താൽ മതിയല്ലോ. അല്ലെ എല്ലാം കൂടെ എവിടെയാണെന്ന് അറിയാൻ മേലാതെ നമ്മൾ തപ്പിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം സമയം ഒരു അഞ്ചഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഡിസ്പ്ലേ ഒക്കെ. ചേട്ടന്മാരെല്ലാം ആ കടയുടെ വരാന്ത വഴി കണ്ട് ഇങ്ങനെ നിരന്നിരിക്കുന്നത്. അത് ഈ ഒരു വൈകുന്നേര സമയമായി കഴിയുന്നതിനും ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്നിരിക്കും. എന്നിട്ട് അവർക്കൊരു ചുമ്മാ ഒരു സമയം പോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്തൊക്കെ പോയി, അപ്പോഴേ അലങ്കോലമായിപ്പോയേ. വൈകുന്നേരമൊക്കെ ആവുമ്പോഴത്തേക്കും നമ്മൾ രാവിലെ കുളിച്ചിട്ടൊക്കെ വരുന്ന ഒരു മൂടൊക്കെ അങ്ങ് മാറും. ആകെപ്പാടെ അലങ്കോലമൊക്കെ ആവും. പിന്നെ നമ്മൾ നമ്മുടെ പണിയൊക്കെ ചെയ്ത് നമ്മളങ്ങ് പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, tata, bye bye. അടുത്ത വീഡിയോ കാണാതെ.